സ്വർണക്കൊള്ള നടത്തിയ ആരായിരുന്നാലും അതിന്റെ ഉത്തരവാദികളായിട്ടുള്ളവർ, അവരുമായി ബന്ധമുള്ളവർ, അതിന്റെ അന്തർനാടകങ്ങൾ, അതിന്റെ അന്തർധാരകൾ, അതിനുവേണ്ടി നടത്തിയിരിക്കുന്ന ചരടുവലികൾ, ഗൂഢാലോചന തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ഇത് ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിന്റെ ചെമ്പ് തെളിഞ്ഞോ ഇല്ലയോ, അത് സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയോ, വാതിൽപ്പാളിയുടെയും കട്ടിളയുടെയും സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി, ഇനിയിപ്പോ അത് കൊടിമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ഒരു കൊള്ളയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൊള്ള എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് മാത്രമല്ല, അതിനാധാരമായി നടന്നിരിക്കുന്ന വളരെ വർഷക്കാലമായി നടന്നിട്ടുള്ള ഗൂഢാലോചനകളുണ്ട്, കരുനീക്കങ്ങളുണ്ട്, സംഘടിതമായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അതെല്ലാം വെളിച്ചത്ത് വരണം. അതിൽ നിരവധി ആളുകൾക്ക് പങ്കുണ്ട്. ഇന്നലെ ഇന്നലെ വി ഡി സതീശൻ പ്രസംഗിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പറയാത്തത്? ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് മാത്രം ഒന്നും പറയുന്നില്ല. അവർക്ക് അവിടെ രാഷ്ട്രീയ എതിരാളികളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എൽ ഡി എഫിന്റെ ആൾക്കാരും ഇത് തന്നെയാണ്. എൽ ഡി എഫിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ അല്ലെ മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പ്രസംഗിച്ച സന്ദർഭത്തിൽ ഇതിന് മറുപടി, ഈ കോൺഗ്രസ്സുകാർ ഉയർത്തിയ ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചൊന്നും പറയുന്നില്ല? അവിടെ കോൺഗ്രസ്സുകാരെ പറ്റി പറഞ്ഞു, ഇതുമായി ഒരു ബന്ധമില്ലാത്ത ബി ജെ പിയെ പറ്റിയും പറഞ്ഞു. ബി ജെ പി നേതാക്കന്മാർക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ലെന്നാണ് പറയുന്നത്. മിണ്ടാട്ടം ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോഴെങ്കിലും ആറ്റിങ്ങൽ വന്നൊന്ന് നോക്കൂ. ഇവിടെ മാത്രമല്ല, അവിടെ ആന്റോ ആന്റണി എം പിയുടെ വസതി നിലകൊള്ളുന്ന പത്തനംതിട്ടയിലും മാർച്ചാണ്. കോൺഗ്രസ്സുകാർക്കും സി പി എംകാർക്കും ഒക്കെ എതിരെ മാർച്ച് സംഘടിപ്പിക്കുന്നതും പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതും ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഈ കാര്യത്തിൽ രണ്ട് കക്ഷി നേതാക്കന്മാർക്കുമുള്ള പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണം, ചെമ്പ് തെളിയണം. അവിടെയാണ് ചെമ്പ് തെളിയേണ്ടത്. അത് കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. കോൺഗ്രസിന് എന്താ ഇതിൽ പങ്കെന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. വി ഡി സതീശന്റെ ചോദ്യമാണ്, രമേശ് ചെന്നിത്തല ചോദിക്കുകയാണ്, കോൺഗ്രസിന് എന്താ ഇതിൽ ബന്ധമെന്ന്. ബന്ധമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ആരായിരുന്നു ബോർഡ് പ്രസിഡന്റ്? കോൺഗ്രസിന്റെ നേതാവ് ശ്രീ എം വി ഗോവിന്ദൻ നായരായിരുന്നു. രണ്ടായിരത്തി പതിനേഴായപ്പോൾ ആരാണ് ദേവ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്? അന്ന് അതിന്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. ആരായിരുന്നു അദ്ദേഹം? കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രണ്ടായിരത്തി പതിനാ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ദേവസ്വം ബോർഡ് ഭരിച്ചപ്പോൾ അവിടെ എന്തൊക്കെ നടന്നു? ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് കൊടിമരത്തിൽ വന്ന് നിൽക്കുകയാണ്. ആ കൊടിമരത്തിലെ സ്വർണം എവിടെ? ആ കൊടിമരത്തിന് വേണ്ടി ഉപയോഗിച്ച സ്വർണം എവിടെ? അതിനു മുമ്പ് ആ കൊടിമരം പൊളിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അതിന് കേടുപാട് സംഭവിച്ചു എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ നേതാവ് എം പി ഗോവിന്ദൻ നായർ പറഞ്ഞു അത് കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയോ? അതേക്കുറിച്ചുള്ള റിപ്പോർട്ടുണ്ടോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് കേടുപാട് സംഭവിച്ചു എന്ന് പറഞ്ഞത്? ഒരു കേടുപാടും ഉണ്ടായിരുന്നില്ല.
ശരി, ഇനി രണ്ടാമത്, ഇനി അടുത്തത് പൊളിച്ച് മറ്റൊരു ധ്വജസ്തംഭം അവിടെ വേണം എന്ന്, കൊടിമരം വേണം എന്ന് പറയുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ ചെലവുകളും മൂന്നര ലക്ഷം മൂന്നര കോടി രൂപ അതിനുവേണ്ടി ചെലവഴിക്കാമെന്ന് പറഞ്ഞു. മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് വാങ്ങി. പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് എന്തിന് പിരിവ് നടത്തി? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അതിന്റെ പേരിൽ പിരിച്ചെടുത്തില്ലേ? അതിന്റെ കണക്കെവിടെ? അന്ന് ഉപയോഗിച്ച സ്വർണം എത്രയാണ്? ആ പഴയ പറയും അതിന് അതിൽ മേൽ അതിലുണ്ടായിരുന്ന സ്വർണം പൂശിയ പറയുമൊക്കെ എവിടെ? അന്നത്തെ അഷ്ടദിക്പാലകന്മാർ ആ കൊടിമരത്തിന്റെ ചുവട്ടിലുണ്ടായിരുന്നത് എവിടെ? അത് സംബന്ധിച്ചുള്ള ഒട്ടേറെ ദുരൂഹതകൾ ഇപ്പോൾ ഉണ്ട്. അത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് ഇതിലുള്ള പങ്ക് മാറ്റിവെക്കാനാവില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ദേവസ്വം ബോർഡിൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ നടന്നിരിക്കുന്ന കൊള്ള, തട്ടിപ്പ്, വെട്ടിപ്പ്, അഴിമതി, ക്രമക്കേട്, ഇതേക്കുറിച്ചെല്ലാം വളരെ നന്നായിട്ടറിയാം. അതിന്റെ എല്ലാ ഉത്തരവാദിത്വം അവർക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. അതുപോലെ തന്നെ അജയ് തറയിൽ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ദേവസ്വം ഭരണകൂടത്തിലുണ്ടായിരുന്നു. അവർക്കിതൊന്നും അറിയാൻ പാടില്ലേ? അവർ അവരിതിന് ഉത്തരം പറയണം. ഇനി അന്വേഷണം അങ്ങോട്ടേക്ക് വരികയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. ഇനി രണ്ടാമത്, എന്തിനാണ് അടൂർ പ്രകാശിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നത്? അടൂർ പ്രകാശിനും ബന്ധമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്. അടുത്ത ബന്ധം സുഹൃത്ത് ബന്ധം മാത്രമല്ല, ഹൃദയബന്ധമാണ്. ഇരുമയാണെങ്കിലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റ കരളാണെന്ന് പറയുന്നത് പോലെ എല്ലാവിധത്തിലും അവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ബന്ധം വളരെയേറെ ദൃഢമായിരുന്നു. ഏത് കാര്യത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്തിടപഴകുകയും ആ വീട്ടിലെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുകയും ചെയ്തിരുന്ന ഉറ്റ തോഴനായിരുന്നു, ഉറ്റ സുഹൃത്തായിരുന്നു അടൂർ പ്രകാശ്. യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ആ ഏറ്റവും അധികം ഇത്രയധികം വിവാദങ്ങളിൽ പെട്ടു നിൽക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയ്യോടെ കൂട്ടിക്കൊണ്ട് ഡൽഹിയിൽ കൊണ്ടുപോയി ഒന്നല്ല രണ്ട് ദിവസം മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസക്കാലം അടൂർ പ്രകാശും ആന്റോ ആന്റണി എം പിയും കോൺഗ്രസിന്റെ ഈ നേതാക്കന്മാർ എന്ത് ചെയ്തു? എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആ ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന ഇടപാടുകൾ എന്താണ്? നമുക്കതറിയണം, ഈ നാട്ടിലെ ജനങ്ങൾക്കറിയണം. എന്തൊക്കെ ഇടപാടുകൾ? സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയിരിക്കുന്ന ചർച്ചകൾ എന്തിനെക്കുറിച്ചായിരുന്നു? സോണിയാഗാന്ധിയുടെ കയ്യിൽ ജപിച്ച ചരട് കെട്ടിയെന്ന് പറയുന്നു. ജപിച്ച ചരട് സോണിയാഗാന്ധിയെ പോലെ ഇത്രയധികം പ്രൊട്ടക്ഷനുള്ള എസ് പി ജി പ്രൊട്ടക്ഷൻ ഉള്ള ഒരാളുടെ കരങ്ങളിൽ ഒരു ചരട് കെട്ടണമെങ്കിൽ ആ ചരടിനെ കുറിച്ച് അന്വേഷണം നടത്തി അതെന്തിനു വേണ്ടി എന്ന് നിർണയിക്കാൻ സാധിക്കേണ്ടതല്ലേ? അതുപോലെ കൊടുത്ത സമ്മാനം എന്താണ്? എന്തൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് കൊടുത്തിട്ടുള്ളത്? കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായി ആ മൂന്ന് ദിവസം ഡൽഹിയിൽ നടന്ന ചർച്ചകൾ എന്തായിരുന്നു? അറിയാൻ ആഗ്രഹമുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതിന്റെ വസ്തുത അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സോണിയാഗാന്ധിക്ക് എന്തൊക്കെ സാധന സാമഗ്രികളാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി അറിയണം.
അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നിരവധി നിരവധി ആന്റിക് വാല്യൂ ഉള്ള, പുരാവസ്തു മൂല്യമുള്ള നിരവധി നിരവധി വിഗ്രഹങ്ങളും സാധന സാമഗ്രികളും കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അത് എ- എവിടേക്ക് പോയി? വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ വിദേശ രാജ്യങ്ങളിലേക്ക് പോയതിനെ കുറിച്ച് അന്വേഷണം നടത്തണമെങ്കിൽ ഇവിടുത്തെ എസ് ഐ ടി പോരാ, ഇവിടുത്തെ പോലീസ് വിചാരിച്ചാൽ നടക്കില്ല. അതിന് അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്താൻ കുറ്റാന്വേഷണ സംവിധാനമുള്ള ഏതെങ്കിലും ഏജൻസി അത് അ- അ- അന്വേഷണം ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് സി ബി ഐ വരണമെന്ന് പറയുന്നു. ഇന്റർപോളിനെ പോലെയുള്ള അ- അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്താൻ ശേഷിയുള്ള, കഴിവുള്ള, അതിനുള്ള സംവിധാനങ്ങളുള്ള, ശാസ്ത്രീയമായ എല്ലാവിധ ഇടപാടുകളും നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരുവാൻ ശേഷിയുള്ള ആ ഏജൻസികളുണ്ട്. അവരെ ഈ അന്വേഷണം ഏൽപ്പിച്ചെങ്കിലേ അറിയാൻ പറ്റൂ. അല്ലാതെ ഇവിടുത്തെ പോലീസുകാരെ ഏൽപ്പിച്ചാൽ, എസ് ഐ ടി ഏൽപ്പിച്ചാൽ ഇത് നടക്കില്ല. ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട്, ദേശാന്തര ബന്ധമുണ്ട്. അങ്ങനെ ഒരു അന്തർദേശീയ തലത്തിൽ നടന്നിരിക്കുന്ന വലിയൊരു കൊള്ളയാണ്, വലിയൊരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അഴിമതിയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ വാസ്തവത്തിൽ ഇവിടുത്തെ എസ് ഐ ടി വിചാരിച്ചാൽ നടക്കില്ല. ഇനി എസ് ഐ ടിയുടെ കാര്യമോ? എസ് ഐ ടിയും വളരെ മന്ദം മന്ദമായിട്ടാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് അടൂർ പ്രകാശിനെ വിളിച്ച് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആന്റോ ആന്റണിയോട് ചോദിക്കാത്തത്? എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്ന എല്ലാ വ്യവഹാരങ്ങളെക്കുറിച്ചും കരുനീക്കങ്ങളെക്കുറിച്ചും നടത്തിയിരിക്കുന്ന ഇടപാടുകളെക്കുറിച്ചും എസ് ഐ ടി അന്വേഷിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഈ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാവരെയും എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? എസ് ഐ ടിയുടെ പരിധികളും പരിമിതികളുമുണ്ട്. എസ് ഐ ടിയുടെ കരങ്ങൾ ബന്ധിതമായിരിക്കുകയാണ്. അത് എസ് ഐ ടി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരുടെ കീഴിലാണ്? ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. അപ്പോൾ തങ്ങളുടെ ഏറ്റവും വലിയ യജമാനൻ, തങ്ങളുടെ വലിയ ഒരു ഔദ്യോഗിക തലത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആള് വിചാരിച്ചാൽ ആ ഒരു പ്രവർത്തന യന്ത്രത്തെ പോലും നിശ്ചലമാക്കാൻ കഴിയും. താൻ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ കടത്തിക്കൊണ്ടു പോകാൻ കഴിയും. ഇന്നലെ കോടതി വളരെ വ്യക്തമായി പറഞ്ഞില്ലേ, നിങ്ങൾ അന്വേഷണം നടത്തുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം, അത് അങ്ങേയറ്റം സുതാര്യമായിരിക്കണം. നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നവർ ആരായിരുന്നാലും അവർക്ക് ജാമ്യം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ, സ്വാഭാവിക ജാമ്യം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറരുത്. സ്വാഭാവിക ജാമ്യം കിട്ടി എല്ലാവരും പുറത്തു പോവുകയാണെങ്കിൽ ജനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി മുരാരി ബാബു പുറത്താണ്. എന്തുകൊണ്ട് കിട്ടി? തൊണ്ണൂറ് ദിവസത്തിനകം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത് ഒരാൾ കസ്റ്റഡിയിൽ കിടക്കുമ്പോൾ, ജുഡീഷ്യൽ കസ്റ്റഡിയിലൊക്കെ കിടക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം മതി ഒരു കുറ്റപത്രം കൊടുക്കാൻ എന്നുള്ള കണക്കിലെടുത്തുകൊണ്ടല്ലേ അധികാരികൾ പണ്ടുകാലം മുതൽ ഈ നിയമം ഉണ്ടാക്കിയത്. ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഏതന്വേഷണമാണെങ്കിലും നടത്തി അത് ആ കുറ്റപത്രം കൊടുക്കാൻ കഴിയില്ലേ? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം എസ് ഐ ടിയുടെ നീക്കങ്ങളെല്ലാം സംശയാസ്പദമാണ്. അതിൽ ജനങ്ങൾക്ക് അങ്ങേയറ്റത്തെ ഉത്കണ്ഠയുണ്ട്, ഭയാശങ്കകളുണ്ട്, സംശയങ്ങളുണ്ട്, ദുഃഖമുണ്ട്, പ്രതിഷേധമുണ്ട്. എന്തുകൊണ്ട് ഇവർ സ്വാഭാവിക ജാമ്യമെടുത്ത് പുറത്തിറങ്ങി പോകേണ്ടി വരുന്നു? എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കളിലേക്ക് അന്വേഷണം നീങ്ങുന്നില്ല? വിളിച്ചു ചോദിക്കെങ്കിലും വേണ്ടേ? എന്തിന് ദേവസ്വം ബോർഡിന്റെ ഈ ഈ കഴിഞ്ഞ സ്ഥാനമൊഴിഞ്ഞ പ്രശാന്തിനെ പോലും അന്വേഷണം ചെയ്യുക, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യേണ്ടി വരുന്നു. ആ ചോദ്യം ചെയ്തതിന് ശേഷം അതും ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? രഹസ്യമായിട്ടാണ്. ആരെങ്കിലും അറിഞ്ഞോ? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ഈ ഭാരതം അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വളരെ നന്നായിട്ട് അറിയാവുന്ന പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ചോദ്യം ചെയ്തത് വളരെ രഹസ്യമായിട്ടാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ചോദ്യം ചെയ്ത വിവരം അറിയുന്നത് ഇന്നലെയാണ്. എന്തിനാണ് ഇതൊക്കെ രഹസ്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ചില കാര്യങ്ങളെല്ലാം രഹസ്യമാക്കി വെക്കുക, ചില കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുക. അതല്ലല്ലോ സുതാര്യമാണ് അന്വേഷണമെങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് ജനങ്ങളോട് തുറന്നു പറയാൻ ഉള്ള സാമാന്യ മര്യാദ എസ് ഐ ടി കാണിക്കേണ്ടതാണ്.